വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സമയം വളരെ പരിമിതമാണ്. സദസ്സിൻ്റെ ഏകദേശം രൂപം നമുക്കറിയാം. ഇവിടെ സ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലെ അതിപ്രസരം കൊണ്ട് നമ്മളെ പലപ്പോഴും ഇത്തരം വേദികളെ നമ്മളെ അധികം ഇഷ്ടപ്പെടാറില്ല. എന്നിരുന്നാലും വളരെ കനപ്പെട്ട നമ്മൾക്ക് ചിന്തിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നല്ലൊരു മനുഷ്യരെല്ലാം ഒന്നായി കാണുന്ന ഒരു നാടിൻ്റെ ഒരു നാളിൻ്റെ ഓർമ്മയിലാണ് നമ്മൾ Onam ആഘോഷിക്കുന്നത്. പ്രവാസികളുടെ Onam, പ്രവാസി പി ടി സാറ് ഇവിടെ പറഞ്ഞ പോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് പ്രവാസം ഇവിടെ തുടങ്ങിയത്. ആ കാലഘട്ടം തുട മുതലേ മലയാളികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. മലയാളികളുടെ Onam എന്നുള്ളത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓണമാണ്. നമ്മൾ ആ ഒരു നല്ലൊരു ദിവസം ഓർക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഓണത്തോളം വളരെ വിപുലമായി വളരെ സൗഹൃദമായി സംയുക്തമായിട്ട് ആഘോഷിക്കുന്ന ആഘോഷങ്ങൾ നമുക്ക് അധികമില്ല. എന്നിരുന്നാലും എന്തായാലും നമ്മൾ ഈ വിഷയങ്ങൾ, ഇത്തരം വേദികൾ, നല്ല മെസ്സേജ് ഇവിടെ നമ്മളിവിടെ കേൾക്കാറുണ്ട്. നമ്മുടെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം എന്നുള്ളത് വളരെ സൗഹൃദപരമായിരുന്നു. നമ്മുടെ ഏതെങ്കിലും ചരിത്രത്തിൻ്റെ ദശാസന്ധിയിൽ സൗഹൃദപ്പെട്ടതല്ല. സെക്കുലർ എന്നുള്ള പദം ഭരണഘടനയിൽ എഴുതുന്നതിന് മുമ്പ് തന്നെ എന്താണ് മതേതരത്വം എന്ന് നമ്മൾ ജീവിതത്തിലൂടെ വരച്ച് കാണിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമ്മുടെ കാലങ്ങളായി അതിവർത്തിച്ച് അനുവർത്തിച്ച് പോന്നിട്ടുള്ള നമ്മുടെ ശൈലി അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വേദികളുടെയൊക്കെ വിജയത്തിന് പ്രധാന കാരണം. നമ്മുടെ ഉള്ളിലുള്ള നന്മ, നമ്മൾ എത്ര തന്നെ സാമൂഹികമായിട്ടുള്ള ച്യുതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യത്വം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെ തൊട്ടുണർത്തുക, അതിനെ വളർത്തുക എന്നുള്ളത് തന്നെയാണ് ഓട്ട ലക്ഷ്യം വെക്കുന്ന മഹത്തായ കാര്യങ്ങൾ. എന്തായാലും സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട് ഒരുപാട് പറയുന്നില്ല. ഇത്തരം വേദിയിൽ നിങ്ങളൊക്കെ കാണാൻ കഴിയുന്നത് തന്നെയാണ് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം. ഈ സൗഹൃദം, ഈ ഒരു ബന്ധം എന്നെന്ന് നിലനിൽക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടം, നമ്മുടെ സാമൂഹിക പരിസരങ്ങൾ വളരെ ച്യുതിയിലും അല്ലെങ്കിൽ വർഗീയ വർഗീയപരമായിട്ടും മറ്റ് ചിന്തകളിലൂടെയൊക്കെ മനുഷ്യരെ അകറ്റുന്നൊരു അവസ്ഥയാണുള്ളത്. ഹെല്ലർ പറഞ്ഞ പോലെ, ഹെല്ലറിൻ്റെ പദം ഒക്കെ എടുക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് സഹിഷ്ണുത എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് വിദ്യാഭ്യാസ ഇടങ്ങളിൽ പോലും സഹിഷ്ണുതയില്ലാതെ ഇടപെടുന്നതാണ് നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മുഖം കാണുമ്പോൾ കൂടുതൽ സംസാരിക്കാൻ തോന്നുന്നില്ല. അവരിവിടെ കലാപരിപാടികളും ഒക്കെ കാണാൻ മൊത്തം എല്ലാവരും വന്നിരിക്കുന്നതാണ്. എന്തായാലും നമ്മുടെ പുണ്യങ്ങളിലേക്കും നന്മയിലേക്കും നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. അതിന് നമ്മളെല്ലാവരും പ്രോത്സാഹനം നൽകേണ്ടതുണ്ട്. നമ്മുടെ കൊറോണ കാലം നമ്മൾ കഴിഞ്ഞപ്പോൾ കൊറോണ എന്ന ആ വിപത്ത് നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ സൂക്ഷിച്ചിരുന്നു. എന്നാൽ അതിനേക്കാൾ വളരെ വ്യാപകമായി നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന വെറുപ്പുകൾ അത് നമ്മുടെ ജീവിതത്തെ ആകമാനം താറുമാറാക്കുന്നൊരു ഇതാണ്. അതുകൊണ്ട് എത്രത്തോളം നമ്മൾ കൊറോണയെ അതിജീവിച്ചിട്ടുണ്ടോ, അതിനെ അകറ്റി നിർത്തിയിട്ടുണ്ടോ, അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് സാമൂഹ്യമായിട്ടുള്ള ഛിദ്രതകളെയും വെറുപ്പുകളെയും അനൈക്യത്തെയും മാറ്റി ഒരു നല്ല മനുഷ്യനായി, നല്ലൊരു ഭാരതീയനായി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.